എൻ്റെ പേര് ബോബി വർഗ്ഗീസ്. ഞാൻ പെരുമ്പാവൂർ ഫെഡറൽ ബാങ്കിൽ നിന്ന് മാനേജരായി റിട്ടയർ ചെയ്തു. താമസിക്കുന്നത് പെരുമ്പാവൂർ അല്ലപ്ര കൊയിനോണിയ ജംഗ്ഷനിൽ അല്ലപ്ര പെരു തുരുത്തുപ്പള്ളി റൂട്ടിലാണ്. ഇത് എൻ്റെ വീടാണ്. എനിക്ക് പഴയതിനോട് ഭയങ്കര താല്പര്യമാണ്, പഴയ സാധനങ്ങളോട്. അതുകൊണ്ട് ഞാൻ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും അലഞ്ഞ് തിരിഞ്ഞ് കളക്ട് ചെയ്ത് പഴയ ഐറ്റംസ് കൊണ്ട് എൻ്റെ ഒരു സ്വന്തം പ്ലാനിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ പഴക്കമുള്ള കാസ്റ്റേൺ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഗാർഡൻ ചെയർ സെറ്റാണിത്.
ഇത് പഴയ കാലത്തെ വീടുകളുടെ മുകൾ ഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഒരു സാധനമാണ്. ഇത് മുഖപ്പ് എന്ന് പറയും. ഇത് ഒരു മുന്നൂറ് വർഷമെങ്കിലും പഴക്കമുള്ള ഒരു മുടൽ മുഖപ്പാണ്. മുഴുവനായി തേക്ക് തടിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഒരു പഴയ നാട്ടുരാജാവിൻ്റെ കൊട്ടാരം പൊളിച്ചതിൽ നിന്നും ഞാൻ മേടിച്ചെടുത്തതാണ്. ഇതിൻ്റെ പ്രത്യേകത, ഈ കശുമാങ്ങ കൊത്തിയിരിക്കുന്നത് ഒറ്റത്തടിയിലാണ്. ഈ ഗ്യാപ്പുള്ള ഭാഗങ്ങൾ കൊത്തിക്കളഞ്ഞ് അതിനെ ഇതിൽ യോജിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇതും. ഇത് ഒറ്റത്തടിയിൽ കൊത്തിയെടുത്തിരിക്കുന്ന ഒരു പീസാണ്. പഴയ കാലത്ത് കിണറ്റിൽ നിന്നും വെള്ളം തേവുന്നതിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തലാക്കൊട്ട എന്ന് പറയുന്ന ഒരു ഉപകരണമാണിത്. ഇത് പാലക്കാട് ഏരിയയിൽ ഈ ധാന്യങ്ങൾ വിതയ്ക്കുന്നതിന് മുമ്പ് നിലം ഒരുക്കിയിട്ട് കാളയെ കൊണ്ട് ഇത് വലിപ്പിക്കും. വലിപ്പിച്ചിട്ട് ഈ കാണുന്ന ഭാഗങ്ങൾ മണ്ണിൽ ചെറിയ ചെറിയ തോടുകളായി രൂപപ്പെടുമ്പോൾ അതിൽ കൂടി വിത്ത് വിതയ്ക്കും, അതിൽ വിത്ത് വിതയ്ക്കും. അതിനുപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിലെ മുകളിൽ കാണുന്ന ഭാഗം കലപ്പയാണ്, അല്ലെങ്കിൽ നേഞ്ഞൽ എന്ന് പറയും. ഈ ഇതിന് ഇതിന് നുകം എന്ന് പറയുന്നു. ഇത് പഴയകാലത്ത് കൃഷിക്ക് വേണ്ടി മണ്ണ് ഇളക്കുന്നതിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പോത്തിൻ്റെയോ കാളയുടെയോ രണ്ട് പോത്തിൻ്റെയോ കാളയുടെയോ തലയിൽ ഈ ഭാഗം വെച്ചിട്ട് ആ നേ കലപ്പ കെട്ടി മുഴുവും. ഇന്നത്തെ തലമുറയ്ക്ക് പരിചയമില്ലാത്തൊരു ഉപകരണമാണിത്. ഇതിൻ്റെ പേര് ഞൊവിരി എന്നാണ്. കലപ്പ കൊണ്ട് ഉഴുത് പാകമാക്കിയ നിലം നിരപ്പാക്കുന്ന, പ്രതലം നിരപ്പാക്കുന്നതിന് വേണ്ടി വീണ്ടും കാളയുടെ അല്ലെങ്കിൽ നുകത്തേൽ കെട്ടി ഈ സാധനം കൊണ്ട് വലിക്കും. അപ്പോൾ പ്രതലം ഇവിടെ നിരപ്പായതുകൊണ്ട് നിലത്തിൻ്റെ അടിപ്പ നിരവും നിരപ്പായി കിട്ടും. ഇത് വളരെ പഴയ കുടുംബങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മണ്ണെണ്ണ റാന്തൽ വിളക്കാണ്. ഇതൊരു നാനൂറ് വർഷം പഴക്കമുള്ള മരത്തിൽ കൊത്തിയെടുത്ത ഒരു ശില്പമാണ്. ഇതും വളരെ പത്ത് മുന്നൂറ്റമ്പത് വർഷമെങ്കിലും പഴക്കമുള്ള ഒരു ഹാഫ് ജനലാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇത് ഇതിൻ്റെ ജനൽ പടിയുടെ കനം എന്ന് പറയുന്നത് ഭിത്തിയുടെ കനമാണ്. ഇത് ചെട്ടിനാട്, അതായത് തമിഴ്നാട്, തമിഴ്നാട്ടിലെ ചെട്ടിനാട് എന്ന ഏരിയയിൽ നിന്നും ഞാൻ കളക്ട് ചെയ്ത ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത തൂണാണ്.
ഇത് കരിങ്കൽ ബേസിലുള്ള ഹാഫ് തൂണാണ്, തേക്കിൻ്റെ ഹാഫ് തൂണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരു തൂണ് രണ്ടായി പിളർന്നതല്ല, ഇതിൻ്റെ ഒരു കാൽ ഭാഗം ഈ ഭിത്തിയുടെ അകത്തേക്ക് പോയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു മുക്കാൽ ഭാഗം ഉള്ള ഒരു തൂണാണ്. ഈ കാണുന്ന കസേരകളെല്ലാം തന്നെ വളരെ പഴക്കമുള്ളതും ഉപയോഗശൂന്യമായി പല വീടുകളിൽ കിടന്ന ഐറ്റംസാണ്. ഞാനത് അവിടുന്ന് മേടിച്ച് റീസ്റ്റോർ ചെയ്ത് ഈ രീതിയിലാക്കിയിട്ടിരിക്കുന്നതാണ്. ഇത് പഴയ കാലത്ത് വീടുകളിൽ ഉള്ളിലുള്ളവർക്ക് പുറമേ നിന്ന് വരുന്ന ആളുകളെ കാണുന്നതിന് വേണ്ടിയുള്ള ഒരു കിളിവാതിൽ സംവിധാനമാണ്. ഇത് വളരെ പുരാതനമായ മരത്തിൽ തീർത്ത ഒരു കിളിവാതിലാണ്. ഇതിൻ്റെ പ്രത്യേകത, മുറിയുടെ അകത്ത് നിന്ന് നോക്കിയാൽ, അത് ഈ വാതിൽ തുറന്നു നോക്കിയാൽ പുറമേ നിന്ന് നിൽക്കുന്നവരെ അകത്ത് നോക്കുന്നവർക്ക് വ്യക്തമായി കാണാം. പക്ഷേ പുറമേ നിന്ന് നോക്കിയാൽ അകത്തുള്ളവരെ കാണാനും പറ്റില്ല. ഈ കിളിവാതിൽ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് പുറമേ കാഴ്ച വ്യക്തമായി കാണാം. ഇതിന് മറ്റൊരു പ്രത്യേകത, ഒരു മോഷ്ടാവിന് ഇത് തകർത്ത് അകത്ത് കടക്കുവാൻ പറ്റാത്ത രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ വർഷം പഴക്കമുള്ള പുരാതനമായ ഇല്ലങ്ങളിലും മനകളിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മോഡൽ ഒരു വാതിലാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, പിച്ചളയിലല്ലാതെ ഇരുമ്പിൽ തീർത്തിരിക്കുന്നതാണ് ഇതിന് മണിച്ചിത്രത്താഴ്. ഈ കാണുന്ന ഭാഗം സാധാരണ രീതിയിൽ പാനലിങ്ങിലാണ് പൂർത്തിയാക്കുന്നത്. പക്ഷേ ഇത് ഒറ്റത്തടിയിൽ കൊത്തിയെടുത്തിരിക്കുന്നതാണ് ഈ ഭാഗവും ഈ ഭാഗവും. ഈ ഇതിൻ്റെ ഈ മച്ചിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ കൊത്തുപണിയെ ചെയ്തിരിക്കുന്ന ഭാഗമെല്ലാം വീട്ടിത്തടിയിൽ തീർത്തിരിക്കുന്നതാണ്. വാതിലിൻ്റെ തലക്കെട്ടിലെ കൊത്തുപണികൾ വളരെ സൂക്ഷ്മതയോടുകൂടി കൊത്തിയെടുത്തിരിക്കുന്ന ഭാഗങ്ങളാണ്. ഇത് പഴയ മോഡൽ ടേബിളാണ്. ഉപയോഗിച്ചിരിക്കുന്ന ടൈൽസ് എല്ലാം മെയ്ഡ് ഇൻ ജപ്പാനാണ്.
ഒരു ഉദ്ദേശം എഴുപത്തഞ്ച് കിലോയോളം തൂക്കം വരുന്ന പൂർണ്ണമായും പിച്ചളയിൽ തീർത്തിരിക്കുന്ന ഒരു അലങ്കാര വിളക്കാണ്. കേരളത്തിൽ കായംകുളം ഭാഗത്ത് മാത്രം കാണപ്പെടുന്ന വളരെ പുരാതനമായ മരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു മച്ചാണിത്. വളരെ പഴക്കമുള്ള നൂറ് ശതമാനവും പിച്ചളയിൽ നിർമ്മിച്ചിരിക്കുന്ന പിച്ച അല്ലെങ്കിൽ പിച്ചളയിൽ വാർത്തെടുത്തിരിക്കുന്ന മൂന്ന് കസേരയും ഒരു ടീപ്പോയുമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പുട്ടുകുടമാണിത്. ഞാനത് പിച്ചളയിൽ തീർത്തിരിക്കുന്നതാണ്. അത് ഫ്ലവർ വേസാക്കി കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. ജനറൽ ഇലക്ട്രിക് കമ്പനിയുടെ ആദ്യകാല മോഡൽ ഫാനുകളിൽ ഒന്നാണിത്. ഇതാണ് ആ ഫാനിൻ്റെ റെഗുലേറ്റർ. ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ സ്പീഡ് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് ഇതിൻ്റെ അകത്ത് എഴുതി കാണിക്കുന്നുണ്ട്. ബുഷ് റേഡിയോ കമ്പനി ഇറക്കിയ ആദ്യകാല റേഡിയോയിൽപ്പെട്ട വാൽവ് റേഡിയോ ആണിത്. പിച്ചളയിൽ പണി തീർത്തിരിക്കുന്ന ആദ്യകാല ഇഡലിത്തട്ടാണിത്. ആദ്യകാലത്ത് തൂക്കം നോക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെള്ളിക്കോൽ എന്ന് പറയുന്ന ഉപകരണമാണിത്. ഇതിൻ്റെ തൂക്കം നോക്കുന്ന മാർക്കുകൾ ഇവിടെ കാണാവുന്നതാണ്.
ഇത് വെറ്റില താമ്പാളം. വെറ്റിലയും അടയ്ക്കയും ഇതിലിട്ട് കാരണവന്മാർ മുറുക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഇത് നീറ്റുകുടം, ചുണ്ണാമ്പ് ഇതിൻ്റെ അകത്തിട്ട് വെറ്റിലയിൽ പുരട്ടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. ഇത് വെറ്റിലച്ചെല്ലം, ഇതിനകത്ത് അടയ്ക്കയും വെറ്റിലയും കാരണവന്മാരിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഇത് വളരെ പുരാതനമായ ഒരു ക്രിസ്ത്യൻ തറവാടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അറവാതിലാണ്. ആ കുരിശിൻ്റെ മോഡൽ വളരെ കൃത്യമായിട്ട് ഇതിൽ കൊത്തി എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇതും ഒരു പഴയ മോഡൽ മണിച്ചിത്രത്താഴാണ്. അങ്ങനെ നമ്മളിപ്പോൾ പുറത്ത് കണ്ട ജനലിൻ്റെ അകഭാഗമാണിത്. ഇത് വീടിൻ്റെ രണ്ടാം നില പഴയ കാരണവന്മാർ കിടക്കുവാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കട്ടിലോട് കൂടിയ ഭാഗമാണിത്. ഈ കട്ടിലിൽ കിടന്ന് പുറത്തേക്ക് നോക്കിയാൽ പുറമെ നടക്കുന്ന കാര്യങ്ങൾ വളരെ വ്യക്തതയോടെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അകത്ത് ആരാണ് കിടക്കുന്നതെന്ന് പുറത്ത് നിൽക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റുകയില്ല. ഇത് വളരെ പഴക്കമുള്ള ഒരു കണ്ണാടിക്കട്ടിലാണ്. ഇത് ഡൽഹി ഭാഗങ്ങളിൽ ആണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
വളരെ പഴയ നാലുകെട്ടുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മോഡൽ ജനലാണിത്. ഇതിൻ്റെ പ്രത്യേകത ഒന്ന്, ഇതിൻ്റെ പടിയുടെ കനം ഭിത്തിയുടെ കനത്തിൻ്റെ അത്രയുണ്ട്. രണ്ട്, ഈ ജനലിൻ്റെ ഡിസൈൻ, ഈ മുയൽച്ചെവി ഡിസൈൻ, ഇത് ജനൽ അടച്ചിട്ടാലും ഡിസൈൻ നമുക്ക് കാണാം, തുറന്നിട്ടാലും ഡിസൈൻ കാണാം. ഇഞ്ചിപ്പുൽ തൈലം വാറ്റിയെടുത്ത് സ്റ്റോർ ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന പഴയ മോഡൽ ഭരണിയാണിത്. ഇത് ചായ പഴയ ചായക്കടകളിൽ ചായ തിളപ്പിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമാവർ, ചെമ്പിൽ തീർത്ത സമാവർ. ഇത് ചില്ല് പാത്രങ്ങൾ ഉപയോഗത്തിലില്ലാതിരുന്ന, വ്യാപകമായി ഉപയോഗത്തിലില്ലാതിരുന്ന കാലഘട്ടത്തിൽ പോർസലനിൽ തീർത്ത ഒരു കുപ്പിയാണ്. ഇത് ഞാൻ പഴനിയിൽ നിന്നും മേടിച്ച ഒരു ഒറ്റ കുതിരയിൽ ഉപയോഗിക്കുന്ന സവാരി കുതിരവണ്ടിയാണ്.
ഇത് nineteen fifty five model Morris Minor കാറാണ്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് മെയ്ഡ് ഇൻ ഇംഗ്ലണ്ടാണ്. ഇത് nineteen fifty eight model Italian Fiat, full working condition. ഇതുകൂടാതെ എനിക്ക് നയൻറ്റീൻ സിക്സ്റ്റി മോഡൽ ഒരു ലാൻഡ് മാസ്റ്റർ കാർ കൂടിയുണ്ട്. അത് ആ വണ്ടിയാണ് പ്രൈസ് the Lord സിനിമയിൽ മമ്മൂട്ടി ഉപയോഗിക്കുന്നത്. ഈ വീട് പാലായിലെ മേലുകാവ് എന്ന സ്ഥലത്ത് നിന്ന് ഞാൻ മേടിച്ച് പൊളിച്ചു കൊണ്ടുവന്ന് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ഭിത്തിയല്ല, മരം തന്നെയാണ്, കല്ല് ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. ഇതും എൻ്റെ തന്നെ ഒരു വീടാണ്. ഒരു പത്ത് മുന്നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഒരു പഴയ തറവാട് വീട് ഞാൻ കായംകുളത്തുനിന്ന് മേടിച്ച് പൊളിച്ചു കൊണ്ടുവന്ന് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.